നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്നവർക്ക് വേണ്ടിയാണ് താൻ വോട്ട് ചെയ്തതെന്ന് നടൻ കുഞ്ചാക്കോ ബോബൻ. കുറേ നാളുകൾക്ക് ശേഷമാണ് താൻ വോട്ട് ചെയ്തതെന്നും അത് നല്ല രീതിയിൽ വിജയിച്ചു എന്നാണ് എന്റെ വിശ്വാസം. എന്റെ വോട്ട് വികസനത്തിനൊപ്പമാണ്. വികസനത്തിന് വേണ്ടി നിൽക്കുന്നവർക്കാണ് വോട്ട് ചെയ്തത്. വികസനം തന്നെയാണ് പുത്തൻ മാർഗങ്ങൾക്ക് വഴി നൽകിയതെന്നും കുഞ്ചാക്കോ ബോബൻ പറയുകയുണ്ടായി. ആലപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ വോട്ട് ചെയ്തതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് കുഞ്ചാക്കോ ബോബൻ ഇക്കാര്യം പറഞ്ഞത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും കഴിഞ്ഞ ദിവസം പോളിംഗ് ബൂത്തിൽ എത്തിയിരുന്നു. mammootty ഭാര്യ സുൽഫത്തിനൊപ്പമാണ് വോട്ട് ചെയ്യാനെത്തിയത്. ആലപ്പുഴ ബീച്ച് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലായിരുന്നു ഫാസിലിനും ഫഹദ് ഫാസിലിനും വോട്ട്. ടൊവിനോ തോമസ് ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിലും നടൻ ശ്രീനിവാസനും കുടുംബവും കൊച്ചി കണ്ടനാട് സെന്റ് മേരീസ് ഹൈസ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി.